കൊൻചിവ, നമസ്കാരം എല്ലാവർക്കും മല്ലു ജപ്പാൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു കമൻറ്റ് കണ്ടു. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ജാപ്പനീസ് മുത്തശ്ശനെ കാണാറുണ്ടോ എന്നുള്ളത്. അപ്പം ഇങ്ങോട്ട് താമസം വന്നിട്ട് ഇപ്പോൾ താമസം മാറി വന്നിട്ട് ഒരു മൂന്നാല് മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പഴയ ടോമിനെ, എൻട്രീനെ, ജാപ്പനീസ് മുത്തശ്ശനെ ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടോ, കാണാറുണ്ടോ എന്നുള്ള ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ എന്തായാലും ടോം അടുത്ത വെക്കേഷൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ലാസ്റ്റ് പറഞ്ഞു വെച്ചത്. പിന്നെ ജാപ്പനീസ് മുത്തശ്ശൻ നമ്മളെ കാണാനായിട്ട് ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂട് കൊണ്ട് ഞങ്ങൾക്കുണ്ടായ കുറേ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്നാലും പറയാം. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ രസകരമായിട്ട് പറയാം ഞാൻ. പിന്നെ ജാപ്പനീസ് മുത്തശ്ശൻ എന്ന് പറയുമ്പോൾ ആളുടെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ആളെ മുത്തശ്ശാന്ന് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്, അത് ജാപ്പനീസിൽ. അല്ലാതെ പേര് ഒരു വലിയ പേരാണ്, ഞാൻ മറന്നുപോയിട്ട്. ഞാൻ ഓർക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. വലിയൊരു പേര് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് നല്ല സ്നേഹമാണ്. ഇപ്പോഴും ഞങ്ങളിടയ്ക്ക് ഫോണിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആളുടെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സമയമുണ്ടെങ്കിൽ ആൾക്ക് ഇവിടെ ഒരു കാര്യത്തിന് വരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ ബസ്സിന് തന്നെ വരാനാട്ടോ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഏകദേശം രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ ആകുമ്പോൾ എത്തും. അപ്പം അങ്ങനെ കുറച്ച് നാളായി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പം എന്തായാലും കുറേ പേർക്കൊക്കെ കുറേ പേരൊക്കെ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടായിരിക്കും, വീഡിയോ വിട്ടു പോയിട്ടുണ്ടായിരിക്കും. ജാപ്പനീസ് മുത്തശ്ശൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പം ഞാൻ ആളെ ഒരു ഇപ്പോൾ എത്ര ഒരു മൂന്ന് വർഷം മൂന്ന് വർഷത്തിലധികമായിട്ട് ഞാൻ അറിയൂട്ടോ. പുതിയ സ്ഥലത്തേക്ക് വന്നിട്ട് ആളെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് ആളിങ്ങോട്ട് വരുവാണ്. അപ്പം ഞാൻ കുറച്ച് ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി ആൾക്ക് കൊടുക്കാം, ആളിവിടെ നിൽക്കുവാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഉള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം അതെങ്ങനെയായെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ ഇനിയും എന്തായാലും ആളിങ്ങോട്ട് വരും. അപ്പം എനിക്ക് പിന്നെ ഫുൾ ടൈം വർക്കാണല്ലോ, വർക്കിനിടയ്ക്ക് കാര്യങ്ങളൊന്നും നടക്കില്ല. വെക്കേഷന് വരുവാണെങ്കിൽ കുറച്ചും കൂടി ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പം എന്തായാലും ആൾ വന്ന സമയത്ത് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ജാപ്പനീസ് മുത്തശ്ശൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യോത്തോയിൽ ബസ്സിനാണ് വരുന്നത് കേട്ടോ, ഹൈവേ ബസ്സിനാണ് വരുന്നത്. അപ്പോൾ രാവിലെ അവിടെ നിന്ന് കയറി ഒരു പത്ത് മണിയായപ്പോൾ കയറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വിളിക്കാനായിട്ട് പോവാണ്. നമ്മുടെ പാലം കണ്ടോ, പാലം ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായി. അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് പാലം ഇങ്ങനെ അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ പാലമൊക്കെ കടന്ന് നമ്മൾ സ്റ്റേഷനിലെത്തി. ഇനി നേരെ ക്യോത്തോയിലേക്ക്. പെട്ടെന്ന് ട്രെയിനൊക്കെ വന്നു കേട്ടോ. ക്യോത്തോയിൽ പെട്ടെന്ന് എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. അഞ്ച് മണി സമയമൊക്കെ ആയല്ലോ. അപ്പോൾ സ്കൂൾ കുട്ടികൾ അതുപോലെ ട്രാവലേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ ജപ്പാൻകാരെക്കാളും കൂടുതൽ ഫോറിനേഴ്സിനെയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നുണ്ട്, അതും ഫാമിലി ആയിട്ടൊക്കെ. അപ്പം അങ്ങനെ വന്നു. ഇനി എനിക്ക് ജാപ്പനീസ് മുത്തശ്ശനെ കണ്ടുപിടിക്കണം, അത് വലിയൊരു ടാസ്ക്കാണ്. കാരണം ഞങ്ങൾ ഫോൺ വഴിയല്ലേ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചും മനസ്സിലാക്കുന്നത്. അപ്പം ഫോൺ വഴി ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളിങ്ങനെ നല്ല സ്പീഡിൽ വർത്താനം പറയും.
അപ്പോൾ എന്തെങ്കിലും അടയാളമൊക്കെ ചോദിച്ചിട്ട് വലിയ വലിയ അടയാളമൊക്കെ പറഞ്ഞിട്ടാണ്, ഫേമസ് ആയിട്ടുള്ള എന്തെങ്കിലും അടയാളമൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ വെച്ചാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ബസ് ഇറങ്ങുന്ന അവിടെ തന്നെ ഹൈവേ ബസ് വന്ന് നിൽക്കുമല്ലോ, അവിടെ കാണുമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെല്ലുവാണ് കേട്ടോ. ഞാനൊരു കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോഴേക്കും ഒരു ബസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്തു ഇതിൻ്റെ അകത്ത് കാണുമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നോക്കി പോവാണ്. പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ലാസ്റ്റ് ആളും ഇറങ്ങി കേട്ടോ. അവിടെ ആരും തന്നെ കണ്ടില്ല. പിന്നെ ഞാൻ നേരെ എവിടെയാണെന്ന് അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. അപ്പം വിളിച്ചു നോക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ പറഞ്ഞു ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞു, നമ്മുടെ സ്റ്റേഷൻ്റെ. അപ്പോൾ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കണ്ടോ, നേരെ കണ്ടോ നോക്കി നടക്കുവാണ്. എല്ലാ തവണയും ഞാൻ ബാക്കിൽ നിന്ന് പോയി ഇങ്ങനെ പമ്മി പോയി പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്തവണ ആളെന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. വർത്താനം പറഞ്ഞിട്ട് പുള്ളിക്ക് തീരുന്നില്ല. എസ്കലേറ്ററിലൊക്കെ നിന്ന് സംസാരിക്കുവാണ്, ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനാണ് വഴിയൊക്കെ കാട്ടിക്കൊടുത്തേട്ടോ, ഫ്രണ്ടിൽ നടന്നോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോരോ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വിശേഷങ്ങൾ, ജോലി എങ്ങനെയുണ്ട്, ഇവിടെ ഭയങ്കര ചൂടാണോ, എങ്ങനെയുണ്ട് കാലാവസ്ഥ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ മെയിനായിട്ടുള്ള പ്ലാൻ നരാ പാർക്കിൽ പോകാനായിരുന്നു കേട്ടോ. മാനുകളൊക്കെ ഉള്ള ഒരു പാർക്കുണ്ട്, നമുക്ക് ഫീഡ് ചെയ്യാം. എൻ്റെ രണ്ട് വ്ളോഗ് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയി വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ മുത്തച്ഛൻ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. നല്ല അടിപൊളി പാർക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ആളിങ്ങനെ ഒന്ന് രണ്ട് കോളൊക്കെ വന്ന് സംസാരിക്കുവാണ്. എന്നാലും എന്നെ വിടുന്നില്ല കേട്ടോ, കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെവിതല തരാതെ സംസാരിക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ പറയും കുറച്ച് നേരം ഒന്ന് മിണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആൾ ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കും. അതാ അപ്പോൾ അങ്ങനെ ഭയങ്കര ഫണ്ണിയാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ സ്റ്റേഷനിലെത്തി, എൻ്റെ സ്വന്തം സ്റ്റേഷൻ. ഇതിപ്പോൾ ആരാരുടെ വീട്ടിലേക്കാണ് പോകണേന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം മുമ്പിൽ നടക്കുന്ന മുത്തശ്ശനാണ്, മുത്തശ്ശനാണെങ്കിൽ ഒന്നും അറിയത്തില്ല. അങ്ങനെ ആൾ ഫ്രണ്ടിൽ നടന്നു. അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആൾ ഇടയ്ക്ക് ബോർഡുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഈ സ്റ്റേഷൻ്റെ പേരെന്താണ്, ഇനി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നോട് ചോദിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ കാട്ടിക്കൊടുത്തു. പിന്നെ നേരെ പോയി ഇവിടെ ഇരുന്നു കേട്ടോ. ഒന്ന് രണ്ട് കോളൊക്കെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും ഞാനൊന്ന് പമ്മി പോയി നോക്കി. അപ്പോൾ ആൾ മറയ്ക്കുവാണ്, ഫോൺ എന്നെ കാണിക്കുന്നില്ല, മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തൊക്കെ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ടൈപ്പ് ചെയ്ത് എന്തൊക്കെ അയക്കുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെ ആൾ ഈ ബുദ്ധിസമൊക്കെ പ്രൊമോട്ട് ചെയ്യില്ലേ, അതുപോലെ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ കണ്ടു കേട്ടോ. രണ്ടുപേരും ഭയങ്കര വാചകടി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാചകടി. ഞാനാണ് ഇരുന്നിരുന്ന് മടുത്തു. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ ആ പുള്ളിക്കാരിയോട്, ഞങ്ങൾ കുറേ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പൊക്കോട്ടേന്ന് ചോദിച്ചു. അങ്ങനെ സമ്മതം ചോദിച്ചിട്ട് ഞങ്ങൾ പോവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, പൊക്ക് വെയിൽ എന്നൊക്കെ പറയില്ലേ, വൈകിട്ടുള്ള വെയിൽ അതാണ്. അപ്പോൾ അത്ര കാഠിന്യമൊന്നുമില്ല, എന്നാലും വെയിൽ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. മുത്തശ്ശൻ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടാറ്റ കൊടുത്തു, പൊ നേരെ അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആൾ സ്ഥലങ്ങളൊക്കെ കണ്ട് വലിയൊരു കനാല് പോലെയില്ലേ, നമ്മൾ ആ പാലത്തിക്കൂടെ വന്നില്ല, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചയൊക്കെ കണ്ട് മീനുണ്ടോയെന്നൊക്കെ ചോദിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. പുള്ളിക്കാരൻ അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളും.
അപ്പം അങ്ങനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണ്. കുറേ ഫോറിനേഴ്സ് ആ സൈഡിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതൊരു നല്ല സ്പോട്ടാണ്, ചുമ്മാ ഇങ്ങനെ നിൽക്കുമ്പോൾ കുറേ വൈകിട്ടൊക്കെ നിൽക്കാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്നു പോയി ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ദോശമാവ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ടൊക്കെ അരച്ച് ചേർത്ത് പിങ്ക് ചട്നി, സാമ്പാർ അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചുട്ടു വെച്ചില്ല കേട്ടോ, ഇനി തണുത്ത് പോകണ്ടല്ലോ എന്ന് ഓർത്ത്, ഇവിടെ ഓവൻ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് പെട്ടെന്ന് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് മത്സുയ എന്ന് പറയും, അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്ക് സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഫ്രണ്ടിൽ ചെന്നു. ആൾ ഫോണൊക്കെ വിളിച്ച് പയ്യെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ ആരൊക്കെയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ മുമ്പ് പരിചയപ്പെട്ട ഒരാളുണ്ട്, കിമോണോസാൻ എന്ന് ഞാൻ വിളിക്കുന്നത്. ആ ജാപ്പനീസിനായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വിശേഷമൊക്കെ ചോദിച്ചു. അങ്ങനെ വന്നു എൻ്റെ റൂമിലെത്തിയപ്പോൾ തന്നെ തുടങ്ങി കേട്ടോ ഭയങ്കര ചൂടാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ ഫാൻ ഓണാക്കി വെച്ചു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു, പുള്ളിക്ക് ഒട്ടും ഇവിടെ കംഫർട്ടബിൾ അല്ലായിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത് എ സി ഇല്ലാതെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാനിൻ്റെ ചുവട്ടിലാണ് ഞാൻ കിടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ റൂമിൻ്റെ അതും ഇതൊക്കെ ചോദിച്ചു. മുകളിലൊരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പുള്ളിക്ക് സ്റ്റേ ചെയ്യാം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കാട്ടിക്കൊടുത്തു. അപ്പോൾ അവിടെ ചെന്നു. പിന്നെ ഇപ്പുറത്തെ റൂമിൽ ടി വി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ബോറല്ലേ, ഇൻ്റർനെറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ടി വി ഒക്കെ കാണും പതിവായിട്ട്, നമ്മൾ പഴയൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടി വി ഒക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് നോക്കി. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തില്ല കേട്ടോ, ഭയങ്കര മുകളിലാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു, കാ ഫാനും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ആൾ പോവാന്ന് പറഞ്ഞു, വേറെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനായിട്ട്. ക്യോത്തോ നമ്മുടെ സ്റ്റേഷൻ്റെ അടുത്ത് റൂമും എല്ലാം നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ആൾ പിടിച്ച പിടിയാലെ പോകുന്നതാണ് കേട്ടോ, നിൽക്കുന്നില്ല. അപ്പം അങ്ങനെ ഇവിടെ സ്റ്റേ ചെയ്തില്ല കേട്ടോ. പിന്നെ രാവിലെ സമയമുണ്ടെങ്കിൽ പുള്ളിയുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ വിളിക്കാം, നമുക്ക് മാൻ പാർക്കിൽ നാരാ പാർക്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകുന്ന പോക്കാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാം വെള്ളത്തിലായി. ഫുഡ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കൊടുക്കാനും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പോൾ ഞാനും കൂടെ പോയിട്ടോ, ഞാൻ എന്തായാലും കൊണ്ടു വിട്ടു. അങ്ങനെ നരാ പാർക്ക് ഗോവിന്ദ ഗോവിന്ദയായി. അപ്പോൾ ക്യോത്തോ വരെ വന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്ത് റെഡിയാക്കി വിട്ടു. പിന്നെ അടുത്ത തവണ വരുമ്പോൾ ഇനി എങ്ങോട്ടേലൊക്കെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.